പൊതുയിടങ്ങളിലെ അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകളും ബാനറുകളും ഫ്ലക്സുകളും പഞ്ചായത്ത് അധികൃതർ നീക്കിത്തുടങ്ങി.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഞങ്ങൾ പാതയോരത്തുള്ള വിവിധ ബോർഡുകളും ബാനറുകളും മാറ്റാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് മാറ്റുന്നതിന് നിശ്ചിത സമയം ഞങ്ങൾ എല്ലാ പാർട്ടിക്കാർക്കും നൽകിയെങ്കിലും ഒരുപാട് പാർട്ടിക്കാരും പല പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനും ബോർഡുകളൊന്നും മാറ്റാതെ വന്നപ്പോഴാണ് ഞങ്ങളിതിലേക്ക് ഇറങ്ങേണ്ടി വന്നത്.
തേഞ്ഞിപ്പലം, പള്ളിക്കൽ പഞ്ചായത്തുകളിലെ പൊതുയിടങ്ങളിൽ അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകളും ബാനറുകളും ഫ്ലക്സുകളും ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ നേരിട്ടെത്തി നീക്കിത്തുടങ്ങി. റോഡോരങ്ങളിൽ ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ സ്ഥാപിച്ച ഇത്തരം ബോർഡുകൾ, ബാനറുകൾ ഉൾപ്പെടെ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നതായും അപകടങ്ങൾക്ക് ഇടയാക്കുന്നതായും വ്യാപകമായ പരാതി ഉയർന്നിരുന്നു. എന്നാൽ ഇക്കാര്യത്തിൽ ബന്ധപ്പെട്ട ഭരണാധികാരികളിൽ നിന്നും ആവശ്യമായ നടപടി ഇല്ലാത്ത സാഹചര്യത്തിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഇടപെടലിലാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെ നേതൃത്വത്തിൽ നടപടി സ്വീകരിച്ചു തുടങ്ങിയത്. ഇത്തരം ബോർഡുകൾ സ്ഥാപിച്ചവർക്ക് സ്വന്തമായി ഇവ നീക്കം ചെയ്യാൻ നിശ്ചിത സമയം നൽകിയിരുന്നു. ഈ സമയപരിധിക്കുള്ളിൽ നീക്കം ചെയ്യാത്തവയാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ നേരിട്ടെത്തി നീക്കി തുടങ്ങിയത്. ഇരുമ്പ് കമ്പികൾ ഉപയോഗിച്ചും കോൺക്രീറ്റ് ചെയ്തും ഏറെ ബലത്തിൽ സ്ഥാപിച്ച ബോർഡുകൾ പലതും കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ പരിശോധനയിൽ നീക്കം ചെയ്യാനായില്ല. വരും ദിവസങ്ങളിൽ ഇവ നീക്കം ചെയ്യാനാവശ്യമായ സാമഗ്രികളുമായി എത്തി ഇത്തരം ബോർഡുകൾ ഉൾപ്പെടെ നീക്കം ചെയ്യുമെന്ന് പഞ്ചായത്ത് അധികൃതർ അറിയിച്ചു. പള്ളിക്കലിൽ ഗ്രാമപഞ്ചായത്ത് ജൂനിയർ സൂപ്രണ്ട് കെ രാമചന്ദ്രൻ, അക്ബർ പള്ളിക്കൽ, തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ ഗ്രാമപഞ്ചായത്ത് secretary P Pradeep Kumar, senior clerk C Nawaz, K Deepe Deepesh, Wahid എന്നിവർ നേതൃത്വം നൽകി. NEWS PRABHATHAM, Thenhipalam.